കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാല നൽകുന്ന ബോധി പുരസ്കാരം പ്രശസ്ത ചിന്തകനും പ്രഭാഷകനും എഴുത്തുകാരനുമായ സുനിൽ പി ഇളയിടത്തിന് ലഭിച്ചതായി ഭാരവാഹികൾ കട്ടപ്പനയിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. 11,111 രൂപയും പ്രശസ്തിപത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം. ഗ്രന്ഥശാലയുടെ രജത ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ജനുവരി 21-ന് നടക്കുന്ന ബോധി സാംസ്കാരികോത്സവത്തിൽ വെച്ച് ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പുരസ്കാരം സമർപ്പിക്കും. ഒരു ദിവസം നീണ്ടു നിൽക്കുന്ന സാംസ്കാരികോത്സവത്തിൽ വിവിധ സെക്ഷനുകളിലായി പ്രമുഖ കലാ, സാഹിത്യ, സാംസ്കാരിക പ്രവർത്തകർ പങ്കെടുക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. കാഞ്ചിയാർ രാജൻ, ആർ രാമചന്ദ്രൻ, മോബിൻ മോഹൻ, ജെയിംസ് പി ജോസഫ്, കെ ജയചന്ദ്രൻ എന്നിവരടങ്ങുന്ന പുരസ്കാര നിർണയ സമിതിയാണ് സാംസ്കാരിക രംഗത്തെ ധൈഷണീയമായ ഇടപെടലുകൾ പരിഗണിച്ച് ഐക്യകണ്ഠേന സുനിൽ പി ഇളയിടത്തിനെ തിരഞ്ഞെടുത്തത്.
കാഞ്ചിയാർ ബോധി ഗ്രന്ഥശാല നൽകി വരുന്ന ബോധി പുരസ്കാരം ഇത്തവണ പ്രശസ്ത ചിന്തകനും എഴുത്തുകാരനും വാഗ്മിയുമായ സുനിൽ പി ഇളയിടത്തിനാണ്. 11,111 രൂപയും പ്രശസ്തി പത്രവും വെങ്കല ശില്പവും അടങ്ങുന്നതാണ് പുരസ്കാരം.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജൂബിലി ആഘോഷ പരിപാടിയിൽ കവിയരങ്ങ്, തെരുവോര ചിത്രരചന, സെമിനാറുകൾ, അനുസ്മരണങ്ങൾ, പുസ്തക ചർച്ചകൾ, സുവനീർ പ്രകാശനം തുടങ്ങിയ പരിപാടികൾ നടക്കും.
1997-98 കാലത്ത് ജനകീയ ആസൂത്രണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അതിനുവേണ്ടി ഒത്തുചേർന്ന ആളുകൾ, ചെറുപ്പക്കാരും മുതിർന്നവരും എല്ലാം ചേർന്ന് കാഞ്ചിയാറ്റിൽ ആ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഒരുമിച്ച് കൂടിയ ഹാളിൽ, പഞ്ചായത്ത് വിട്ടു നൽകിയ ഹാളിൽ പ്രവർത്തനം ആരംഭിച്ചുകൊണ്ടാണ് ബോധിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ 25 വർഷക്കാലമായി സാംസ്കാരിക മേഖലയിലും വായനയുടെ മേഖലയിലും വലിയ ഫലപ്രദമായ ഇടപെടലുകൾ നടത്തുവാൻ ബോധി ഗ്രന്ഥശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ ആഘോഷവേളയിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വ്യത്യസ്തങ്ങളായ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സാംസ്കാരിക പരിപാടികൾ നടത്തുന്നുണ്ട്. അവാർഡ് ദാനം നിശ്ചയിച്ചിരിക്കുന്ന 21-ാം തീയതി, ജനുവരി 21-ാം തീയതി രാവിലെ മുതൽ വൈകുന്നേരം വരെ വിവിധ പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ മോബിൻ മോഹൻ, കാഞ്ചിയാർ രാജൻ, ജെയിംസ് പി ജോസഫ്, കെ പി സജി ഷേണായി തുടങ്ങിയവർ പങ്കെടുത്തു.